കനലുകൾ പാകിയ പാതകളിൽ കാത്തതാ മേരി തൻ പുണ്യമായി.
വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെ ധ്യാനിച്ചുകൊണ്ടുള്ള പുണ്യവഴിയിലൂടെ നാം നടക്കുകയാണല്ലോ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നൊരു പുണ്യം, മറ്റുള്ളവരെ കുറവുകളോടെ മനസ്സിലാക്കാൻ, സ്നേഹിക്കാൻ യൗസേപ്പിതാവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിലാണ് നമ്മൾ വായിക്കുന്നത്. അവൻ അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അപമാനിക്കപ്പെടുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിൽ ഒരാൾ അനുഭവിക്കുന്ന വലിയ ദുഃഖങ്ങളിലൊന്ന്. സ്വന്തക്കാരാലും പ്രിയപ്പെട്ടവരാലും അവഹേളിക്കപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് ഒത്തിരി നൊമ്പരപ്പെടാറുണ്ട്. കൂടെയുള്ളവരുടെ കൂടെ ഒത്തിരി കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അവരെ പ്രോത്സാഹിപ്പിക്കാനും സ്നേഹിക്കാനും അവരുടെ കൂടെയായിരിക്കാനും സാധിക്കുമ്പോഴാണ് യൗസേപ്പിതാവിലുണ്ടായിരുന്ന ഈ പുണ്യം നമ്മുടെ ജീവിതത്തിൽ നന്മയായി മാറുന്നത്.